ഞാൻ പറയുന്നത് പരസ്പരം തെറ്റിദ്ധരിപ്പിക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്, അകൽച്ചകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ രാജ്യത്തിന്റെ പട്ടികജാതി പട്ടികവർഗവും മതന്യൂനപക്ഷങ്ങളും അകൽച്ച ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ രാജ്യത്തിന്റെ പിന്നാക്ക ഹിന്ദു സമൂഹവും ന്യൂനപക്ഷങ്ങളും തമ്മിൽ അകൽച്ച ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അകൽച്ച ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിന് പലരും നിശബ്ദമായി കാർമ്മികത്വം വഹിക്കുന്നുണ്ട്. അങ്ങനെ പലരും കാർമ്മികത്വം വഹിക്കുമ്പോൾ അബദ്ധത്തിൽ പെട്ടുപോകേണ്ടവരല്ല ദേശസ്നേഹികൾ, പൗരബോധമുള്ളവർ, മതനിരപേക്ഷതാ ചിന്തയുള്ളവർ. ഭരണഘടന എന്ത് പറയുന്നുവെന്നാണ് നോക്കേണ്ടത്. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ആരോ സൃഷ്ടിച്ച അഭിപ്രായ വ്യത്യാസമുണ്ട്. പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ച് പിന്നാക്കം നിന്ന സമൂഹങ്ങൾപ്പെട്ട ഒരു സമൂഹമാണ് മുസ്ലിം സമുദായം. ഗൾഫിൽ പോയി കഠിനാധ്വാനം നടത്തി കുറച്ച് സ്ഥാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, അവർക്ക് കുറച്ച് സൗകര്യങ്ങൾ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. അത് ചൂണ്ടിക്കാണിച്ചിട്ട് അസഹിഷ്ണുത വളർത്തിക്കൊണ്ട് ആരൊക്കെ കൊടുത്തതാണെന്ന് പറയുമ്പോൾ ഞാൻ ഈ പൊതുസ്റ്റേജിൽ ഒരു കാര്യം പറയട്ടെ. മുസ്ലിം സമുദായം അനർഹമായി ഒരുപാട് നേടിയിട്ടുണ്ട്, സർക്കാർ ഒരുപാട് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒറ്റ ഉദാഹരണം പറയുകയാണ്. ഈ കേരളത്തിലെവിടെയെങ്കിലും സർക്കാർ ഭൂമിയിൽ, സർക്കാർ കൊടുത്ത ഭൂമിയിൽ ഒരു എൽ പി സ്കൂളെങ്കിലും മുസ്ലിം സമുദായം നടത്തിയിട്ടുണ്ടെന്ന് തെളിയിച്ചാൽ ഈ ഈ പൊതുപ്രവർത്തനം ഞാൻ അവസാനിപ്പിക്കും. സർക്കാർ സ്കൂളിൽ ഒരു എൽ പി സ്കൂള് എങ്കിലും പറയട്ടെ, ഞാൻ വെല്ലുവിളിക്കുകയാണ്. എന്നിട്ട് എന്ത് നേടിയെന്നാ പറയുക? ഇവിടെ പലരും തെറ്റിദ്ധാരണ പരത്തുകയാണ്. ആരെങ്കിലും ഒരു പ്രദേശത്തുള്ള കുറച്ച് മുസ്ലിങ്ങൾ കൂടി കുറെ ആളുകളെ കൂട്ടി സ്കൂള് തുടങ്ങുന്നു, കോളേജ് പലതും തുടങ്ങുന്നുണ്ടാകാം. സർക്കാർ കൊടുത്ത ഭൂമിയിൽ ഏതെങ്കിലും ഒരു സ്കൂള് മുസ്ലിം സമുദായം നടത്തുന്നുവെങ്കിലെന്നാണ് ഞാൻ പറഞ്ഞത്. കേരളത്തിൽ പതിച്ചു കൊടുത്ത ഭൂമിയുടെ കണക്കെടുക്കട്ടെ, ഓരോ ടൗണുകളും കേന്ദ്രീകരിച്ച് കൊടുക്കട്ടെ, എടുക്കട്ടെ, ട്രസ്റ്റുകൾ കൊടുത്തെടുക്കട്ടെ, പാട്ടത്തിന് കൊടുത്തെടുക്കട്ടെ, പാട്ടക്കാലാവധി കഴിഞ്ഞതിന്റെ കണക്കെടുക്കട്ടെ. എന്നിട്ട് മൊത്തത്തിലൊന്ന് പറയട്ടെ ആരാണ് മുഴുവൻ കൈയടക്കി വെച്ചിരിക്കുന്നതെന്ന്. ഒരു സമുദായത്തിന് ബാഹ്യമായ അസ്തിത്വത്തെ പ്രതിഫലിപ്പിക്കുന്ന സംസ്കൃതിയുടെ ചിഹ്നങ്ങളെ കണ്ടുകൊണ്ട് അപകടകരമായ പ്രചരണം നടത്തുന്ന സംഘപരിവാറിന് കാവലൊരുക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പൊതുസം ഞാൻ പറഞ്ഞത് അഭി തെറ്റിദ്ധാരണ പേരിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. അതൊരു ആഭ്യന്തര പ്രശ്നമായി ജനത കണ്ടുകൊണ്ട് രാജ്യത്തെ തകർക്കുന്ന നിയമനിർമ്മാണങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തേണ്ട ധാർമ്മിക ബാധ്യത ഇവർക്കെല്ലാം നമുക്കെല്ലാവർക്കുമില്ലേ? അങ്ങനെയല്ല ഉണ്ടാകേണ്ടത്. നാട്ടുകാർക്കെല്ലാം അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. മാനന്തവാടിക്കാരൊക്കെ പലർക്കും അഭിപ്രായം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകാം. നാട്ടിലെ കുറെ കൊള്ളക്കാർ വരുന്നുവെന്ന് പറഞ്ഞാൽ നമ്മുടെ അഭിപ്രായ വ്യത്യാസമല്ല, നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. നാടിനെ കൊള്ളയടിക്കാൻ വരുന്നവർക്ക് ജാഗ്രത പുലർത്തണമെന്നതുപോലെ സംഘപരിവാർ കൊണ്ടുവരുന്ന രാഷ്ട്രദ്രോഹപരമായ ജനങ്ങളെ വിഭജിച്ച് നിർത്തുന്ന, പരസ്പരം തെറ്റിദ്ധരിപ്പിക്കുന്ന, തമ്മിലടിപ്പിക്കുന്ന, അടിസ്ഥാനപരമായി ഭരണഘടനയെ തിരസ്കരിക്കുന്ന ക്രൂരമായ നിയമത്തിനെതിരെ ഒരുമയോടെ നിൽക്കേണ്ടവരാണ് രാഷ്ട്രനിവാസികളെന്ന സന്ദേശം കൊടുക്കേണ്ടവരും നിലപാടെടുക്കേണ്ടവരും. സംഘപരിവാറിനെ പിന്തുണയ്ക്കുന്ന ഭീരുത്വത്തിന്റെ ഒരു നയ നിലപാടിലേക്ക് പോയാൽ അതിന്റെ വില അവർ തന്നെ കൊടുക്കേണ്ടി വരും.